ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹോം ടൂർ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അതുടനെ പറയാം. അത് കഴിഞ്ഞ് നമുക്ക് ഹോം ടൂർ കാണാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ലോസ് ജേണി അപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തീരെ വയ്യ കേട്ടാ. എനിക്ക് പനിയും ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ആകെ ടയേർഡാണ്. ഞാൻ തൊണ്ടയൊന്നും വയ്യ, എനിക്ക് സംസാരിക്കാൻ പോലും സത്യം പറഞ്ഞാൽ വയ്യ. അത് കാരണമാണ് ഇന്നലെ ഒന്നും വീഡിയോ പോലും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനെ നിരാശപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് എനിക്ക് വയ്യാത്ത ദിവസം, അതുപോലെ തന്നെ ഇന്നെൻ്റെ പീരീഡ്സ് ഡേയുമാണ്. അങ്ങനെ എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ് വന്നൊരു ദിവസമാണ്. അപ്പം ഞാൻ ഇക്ക എൻ്റെ ഒപ്പം വെയിറ്റ് ലോസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് രാവിലത്തെ പരിപാടിയൊക്കെ, രാവിലത്തെയും ഡിന്നറും ഒക്കെ പണി എളുപ്പമായി കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് വെയിറ്റ് ലോസിൻ്റെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പം മോൻ ചെറിയ പിള്ളേർക്ക് വേണ്ടി ഞാൻ കരുതി ഏത്തപ്പഴവും മുട്ടയും അവർക്കും നല്ല ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുക്കാം എന്ന് കരുതി അങ്ങനെ മുട്ട ഏത്തപ്പഴവും കൂടി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം നാടൻ മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാടൻ മുട്ടയും പുഴുങ്ങാൻ വെച്ച് ഏത്തപ്പഴവും വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ഏത്തപ്പഴമായതുകൊണ്ട് ഞാനന്ന് ചെറുതാക്കി ഒന്ന് പോറിയൊക്കെ കൊടുത്താണ് വെച്ചത്. അപ്പോൾ രാവിലെ എനിക്കുള്ള ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്ക എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇക്കാക്കുള്ളത് എഴുന്നേറ്റ് വരുമ്പോൾ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പനിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ജിമ്മിലൊന്നും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ കരുതി രാവിലെ കുറച്ചൊന്ന് നടക്കാമെന്ന് കരുതി അങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ട് കേട്ടോ. വയറിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാര്യം ടയർ കണക്കിരുന്ന എൻ്റെ വയറിപ്പം നല്ല രീതിയിൽ ചുരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ടും അതുതന്നെ പീരീഡ്സ് ഡേ ആയതുകൊണ്ടായിരിക്കും വെയിറ്റ് സ്റ്റക്കാണ്. അതുപോലെ തന്നെ ഒരു കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് മുന്തി നിൽക്കുകയായിരുന്നു ഇന്നലെ വരെ. ഇന്നത് മാറ്റമുണ്ട്, നേരെ താഴോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം 86.40 ആയി. അപ്പോൾ അങ്ങനൊരു സന്തോഷമുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെ എന്ത് വന്നാലും. അപ്പോൾ ഇത് രാവിലെ തന്നെ ഒരാൾ പാലിന് വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ആശാനും ബ്രേക്ക്ഫാസ്റ്റൊന്നും ഒരു ആര് ഉണ്ടാക്കിയാലും വലിയ കഴിയൊന്നുമില്ല. അപ്പം പിന്നെ ഞാനും കരുതി പാലും മുട്ടയും ഏത്തപ്പഴമൊക്കെ തന്നെ ആക്കാം കുട്ടികൾക്കും. അപ്പോൾ നമ്മുടെ പാടും കുറച്ച് കുറയും, ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റും ആവുമല്ലോ എല്ലാവർക്കും. അങ്ങനെ രാവിലെ ചെറുത് എഴുന്നേറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ തട്ടിയിട്ട് കാണിക്കും, മാ പാല് പാല് എന്ന് പറഞ്ഞ് കാണിക്കട്ടാ. അപ്പോൾ വലുതായിട്ട് സംസാരിക്കാനൊന്നും ആയിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം അവൻ ഇങ്ങനെ കാണിച്ചു തരും. ചിലതെല്ലാം നമ്മൾ ഈ പറഞ്ഞ കണക്ക് പൊട്ടൻ്റെ ഭാഷ പൊട്ടൻ്റെ തള്ളക്കല്ലേ മനസ്സിലാകത്തുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ അത് ക്യാച്ച് ചെയ്തെടുക്കുന്നതുകൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം അങ്ങനെ അതൊക്കെ റെഡിയാക്കി. അപ്പം നമ്മുടെ ഫാറ്റ് സീറോ ഫാറ്റായ പാലാണ്. അപ്പം ഷേക്ക് ഞാൻ ഇക്കാക്കും അടിച്ചെടുത്ത്. അപ്പം ഞാൻ 2 റോബസ്റ്റ പഴവും അതുപോലെ തന്നെ പാല് കുറച്ച് ചേർക്കത്തുള്ളൂ. 250 ml ആണ് സാധാരണ ചേർക്കുന്നത്. അപ്പോൾ ഷെയ്ക്കിൻ്റെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഷെയ്ക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനത് നേരത്തെ ഷോർട്സ് ഇട്ടിട്ടുള്ളതാണ്. അതിപ്പം ഒരു പേജിൽ നിന്ന് വന്നതാണ് നമുക്ക് കൊളാബ് ചെയ്യാനായിട്ട്.
അപ്പോൾ അതാണ് ഞാനിപ്പോൾ 3 മാസത്തേക്ക് യൂസ് ചെയ്യുന്നത്. പക്ഷെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഫാറ്റ് ലോസ് നല്ല പോലെ ഉണ്ട്. വയറിനൊക്കെ നല്ല ഒരുപാട് വ്യത്യാസം. വയറാണല്ലോ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വ്യത്യാസം വരുത്തേണ്ട ഒരു ഇത്. നമ്മൾ ഡെലിവറിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വയറ് ഏത് വണ്ണമില്ലാത്തവർക്കും വയറുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അത് കുറയ്ക്കാനായിട്ടുള്ള ഓട്ടത്തിലിടയ്ക്ക് ഇതെനിക്ക് കിട്ടിയത് ഭയങ്കരമായിട്ടൊരു ആശ്വാസമായി. അപ്പോൾ നമ്മുടെ പഴയ ഇറങ്ങിയ വീട്ടിൽ നമ്മുടെ ചെറുതിൻ്റെ കലാവിരുതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാനും വൃത്തിയാക്കാനും ഒക്കെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ ആ പോണ വഴി വേലൂത്തൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു വരുന്ന വഴി അപ്പോൾ 1:30 2 മണിയോളമായി. ഒരുപാട് പണിയുണ്ടായിരുന്നു. ചെറുത് നല്ല രീതിയിൽ കലാവാസന നടത്തി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ കരുതി നിന്ന് മന്തി വാങ്ങിക്കാം. അപ്പോൾ ഇക്കടെ പെങ്ങളും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ മന്തി വാങ്ങിക്കാൻ കയറിയപ്പോഴേക്ക് കണ്ട ഗോലി സോഡ ഇരിക്കുന്നു. അങ്ങനെ ഒരു 3 മാസത്തിന് ശേഷം ഞാനൊരല്പം മധുരം കുടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഗോലി സോഡ കണ്ടപ്പോഴത്തേക്കും ഒരു നൊസ്റ്റാൾജിയ ഓർത്തങ്ങ് കുടിച്ചാണ്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഒരിത്തിരി റൈസും ചിക്കനും സാലഡുമായിട്ട് അങ്ങ് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് വീണ്ടും വീട്ടിലോട്ട് പോയി. അവിടെ നല്ലൊരു പെടാപ്പാട് പണി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പനിയും തൊണ്ടവേദനയും പീരീഡ്സും പനിയും എല്ലാം കൂടി നല്ല കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ചായയൊക്കെ എല്ലാവർക്കും ഇട്ട് കൊടുത്ത് അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ട്വിസ്റ്റും കൂടെ ഉണ്ട് കേട്ടാ, അത് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നോളൂ. ഇപ്പോൾ ഉടനെ ഉണ്ടാവും. നമുക്ക് ഞാൻ അതുകൊണ്ടാണ് ഹോം ടൂർ കാണിക്കാത്തത്. നിങ്ങൾ തന്നെ ചോദിക്കും ഇവർക്ക് എന്താണ് ഭ്രാന്തായോ എന്ന് ചോദിക്കുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ചില എന്താ പറയുക, നമ്മുടെ സാഹചര്യങ്ങൾ പൊരുത്തപ്പെടാതെ വരുമ്പോഴത്തേക്കും ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം അങ്ങനെ ദേ വൈകുന്നേരത്തേക്ക് ഞാൻ ഒരു രാവിലെ പുഴുങ്ങിയിട്ട് ഏത്തപ്പഴം 2 കഷ്ണം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കായ്ക്കും കൊടുത്ത് ഞാനും കഴിച്ച്, അതുപോലെ തന്നെ ഗ്രീൻ ടീയും കുടിച്ച്. അപ്പോൾ അതായിരുന്നു ഇന്ന് ഈവനിങ് എടുത്തത്. അതിനുശേഷം രാത്രി ഒന്ന് ഇന്ന് പണിയോട് പണിയായതുകൊണ്ട് ക്ഷീണമായതുകൊണ്ട് ഞാൻ കരുതി രാത്രി അതുമല്ല ഉച്ചക്കെല്ലാവരും മന്തിയല്ലേ കഴിച്ചത്. അപ്പോൾ ഇവർക്ക് ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കാമെന്ന് കരുതി അങ്ങനെ കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയും പപ്പടവും അച്ചാറുമായിട്ട് രാത്രിയിലത്തെ കാര്യം കുശാലാക്കി. അപ്പോൾ ഇക്കാക്കും എനിക്കും അതുപോലെ തന്നെ ഷെയ്ക്കായിരുന്നു. അങ്ങനെ അതും ഒക്കെ ആക്കി. അപ്പോൾ ഇത്തിരി പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ദിവസം ആയിട്ട് ഞാനിങ്ങനെ എടുക്കാതെ അങ്ങ് മാറ്റി വെച്ചിരിക്കുക. കാര്യം പീരീഡ്സിൻ്റെ ഡേ അടുത്ത് വന്നാണ്ട് പൈനാപ്പിൾ കഴിച്ച് ഉടനെ ഇങ്ങ് നമുക്ക് വേദന വിളിച്ച് വരുത്തണ്ട എന്ന് കരുതി മാറ്റി വെച്ചതാണ്. അപ്പോൾ എന്തായാലും പീരീഡ്സ് ആയപ്പോഴേക്കും ഞാൻ കരുതി ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അപ്പം അങ്ങ് കഴിക്കാമെന്ന് കരുതി അങ്ങനെ എടുത്ത് വെച്ച പൈനാപ്പിളാണ് ചെത്തി മിനുക്കി. അപ്പോൾ പൈനാപ്പിൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിന്ന് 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 അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അങ്ങനെ തിന്ന് കട്ട് തിന്നതിൻ്റെയൊക്കെ ബാക്കി ഒരു പകുതി പൈനാപ്പിൾ ഇരുന്നത് ഞാനെടുത്ത് അല്പം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നല്ല പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് അതിലേക്കൊരു നുള്ള് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ദേന്റെ ഈ ഡ്രസ്സ് ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും എൻ്റെ വയറിൻ്റെ വ്യത്യാസം. നല്ല ചേഞ്ചസ് ഉണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചേഞ്ചസ് ആണ്. അപ്പം അങ്ങനെ ഇക്കാക്ക് ഷേക്ക് കൊടുത്തു, ഞാൻ ഷേക്ക് കുടിച്ചു. അപ്പം ഞങ്ങളുടെ ഡിന്നർ ഇതായിരുന്നു.
അതിനുശേഷം ദേ നമ്മുടെ പൈനാപ്പിൾ കൂട്ടനെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെത്തിയെടുത്ത് മിനുക്കിയെടുത്ത് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുത്ത്. അപ്പോൾ നല്ല പഴുത്ത പൈനാപ്പിളായിരുന്നു. അതിനകത്തേക്ക് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് 2 കഷ്ണം അതും കഴിച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദ്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗായിരുന്നു, ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇന്ന് കുഴഞ്ഞൊരു വ്ളോഗായിപ്പോയത്. അപ്പം നല്ല ഡീറ്റെയിൽ വ്ളോഗും നമ്മുടെ അടിപൊളി ഒരു ഹോം ടൂറും ഒക്കെ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അപ്പം നാളെയും വീഡിയോ എടുക്കാൻ ശ്രമിക്കണം. അപ്പം ഡെയിലി എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്നാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.